ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ കക്കാടംപൊയിലേക്കുള്ളൊരു യാത്രയുണ്ടോ. നമ്മളെ ഡ്രൈവർ കൂട്ടുകാരൊപ്പം കക്കാടംപൊയിൽ പോയുള്ളൊരു വീഡിയോ ആണ്. തലേന്ന് രാത്രി ഞങ്ങൾ പോയത്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോയി. അവിടെ ചെന്ന് ഭക്ഷണം കുറച്ച് ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയി. ബാക്കി ഞങ്ങൾ അവിടെ പോയിട്ട് ഉണ്ടാക്കി. അൽഫാമിനുള്ള ചിക്കൻ ഉണ്ടത്. അങ്ങനെ അൽഫാം ചുടാനുള്ള തീയാണ് അത്. കുറേ ആദ്യം ഊതി കത്തിച്ചു, പക്ഷേ കത്തിയില്ല. പിന്നെ അവിടുത്തെ ആൾക്കാർ അതിനൊരു ഫാൻ കൊണ്ടുവന്നു. അപ്പോൾ ആ ഫാനൊക്കെ ഇട്ട് അത്യാവശ്യം കരിയൊക്കെ തീയായി. അങ്ങനെ അൽഫാം പൊള്ളിച്ച് അൽഫാമും നെയ്ച്ചോറും കുറച്ച് ചിക്കന് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എല്ലാം കൂടെ രാത്രി കഴിച്ച്. കൂട്ടുകാരൊത്ത് പോകണ പറഞ്ഞത് വേറെ വൈബാട്ടോ. അത് നമ്മൾ ഫാമിലി പോണത് വേറെ, കൂട്ടുകാരൊത്ത് പോണത് വേറെ വൈബാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് പൂളിലൊക്കെ പോയി രാത്രി കുറച്ച് നേരം നീന്തി കളിച്ച് രാത്രി കിടന്നുറങ്ങി. രാവിലെ പിറ്റേന്ന് ഒറ്റ ദിവസത്തെ ട്രിപ്പ്, ഒരു ഡേ ഒരു നൈറ്റ് ട്രിപ്പായിരുന്നു കേട്ടോ. രാവിലെ വന്ന് കുറച്ച് നേരം പൂളിലൊക്കെ ഇറങ്ങി കുറച്ച് നീന്തൽ മത്സരവും കുറച്ച് ഐറ്റംസുകളും ഒക്കെ ആയിട്ട് അങ്ങനെ പൂളിലൊക്കെ കളിച്ച് കൂട്ടുകാരൊത്ത് പോയാണ്ട് കളിക്കണത് അത് വേറെ രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ബെറ്റ് വെച്ചിട്ടും മത്സരങ്ങൾ ഉണ്ടാക്കിയിട്ടും മറിയലും ചാടലൊക്കെ ആയിട്ട് അത് വേറെ രസമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. കക്കാടംപൊയിലൊക്കെ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ആസ്വദിച്ച് വരിക. അവിടുത്തെ ഭംഗി വല്ലാത്തൊരു വൈബാട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വീഡിയോസ് ഇന്നത്തെ. അപ്പോൾ നമ്മളെ വീഡിയോ കാണാ കണ്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. കുറേ ആൾക്കാർ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക, കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.